കറക്റ്റ് അവനാണ് യഥാർത്ഥ സേഫ് ഗെയിമർ ഇവിടുത്തെ. ഇന്നലെ ഞാൻ ആ വിഷമിച്ചിരിക്കുമ്പോഴും പറഞ്ഞു, ശാരി ചേച്ചി അങ്ങനെ തന്നെ വേണം.
എന്താണ്
അതാ രേണു സുധീനോട് അക്ബർ മാപ്പ് പറഞ്ഞ കാര്യം.
മാപ്പ് പറയണം?
ആ,
നിനക്കൊന്നും വേറെ പണിയില്ലേ? ഈ രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ബുദ്ധി കൊണ്ട് കളിക്കുന്നതാണ്. ബുദ്ധി കൊണ്ട് തോന്നിയിട്ടുണ്ടോ നിനക്കൊക്കെ ഇങ്ങനെ? ഏ ഏ പിന്നെ ഇത് എന്തെന്നാണ് ആ അക്ബർ എന്ന് പറയുന്നവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച്, അതല്ലേ പ്രശ്നം.
അങ്ങനെ ബുദ്ധി കൊണ്ട് കളിക്കണം.
ഏ ഈ അക്ബർ എന്ന് പറയുന്നവൻ എത്ര തവണ വിളിച്ച് സെപ്റ്റിക് ടാങ്ക്? ഒരേ ഒരു തവണയല്ലേ വിളിച്ചുള്ളൂ. പിന്നീട് വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരുന്ന ആരാ?
ആ പെണ്ണിനെ.
ആ സ്വയം തന്നെയല്ലേ. അതെന്തിനാ ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു പേര് ഒരാൾ വിളിക്കുമ്പോൾ അതിനെ ഹൈഡ് ചെയ്ത് വെച്ചാലല്ല കഴിഞ്ഞാൽ പിന്നെ ആ പേര് എനിക്കിഷ്ടമല്ല, ആ പേര് അത് ഞാനത് അപ്പോഴേ ഹൈഡ് ചെയ്യുക അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്ത് കളയുക. ഇത് വീണ്ടും വീണ്ടും ആ പേര് തന്നെ പറഞ്ഞോണ്ടിരുന്ന് പറഞ്ഞോണ്ടിരുന്ന് ആ ആ ചെറുക്കൻ പുറകെ നടന്ന് മാപ്പ് പറഞ്ഞില്ലേ. എനിക്കിത് വ്യക്തിപരമായിട്ട് അല്ല, ഗെയിമിന്റെ പരമായിട്ടായാലും രണ്ടുപേരോടും പ്രത്യേക ഒരു താല്പര്യമില്ല. പിന്നെ ഈ പെണ്ണെന്ന് പറയുന്നത് വെളിയിലായാൽ തന്നെ ഈ പെണ്ണ് സെൽഫ് എന്തോ ബൂസ്റ്റ് ചെയ്ത് കയറി വന്നൊരു പെണ്ണാണ്. ഞാൻ ചെയ്യുന്നത് എല്ലാം ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഈ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവം തന്നെയായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ മറ്റ് ഈ ചിലരൊക്കെ കണ്ടിട്ടില്ലേ, ഈ തെറിവിളി കേൾക്കാൻ വേണ്ടിയിട്ട് ഓരോ വീഡിയോകൾ തട്ടിക്കൂട്ടി അതിൽ നിന്നും തെറിവിളികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഒന്ന് പമ്മി പോകുമ്പോഴത്തേക്ക് ഈ വിഷയം ഈ പെണ്ണ് വീണ്ടും എടുത്തങ്ങോട്ട് ഇടും. അതിങ്ങനെ വീണ്ടും റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പെണ്ണ് ശ്രദ്ധിക്കപ്പെടണം, അത് തന്നെ. അവ ഈ പെണ്ണെ പണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ട് എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോഴാണ് മറ്റേ റോഡിൽ കിടന്നൊരു പ്രഹസനം, ഏ ഏ ഞങ്ങളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, അത് ആൾക്കാർ ഇങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ഇങ്ങനെ ആകുമെന്നുള്ള ഒരു ബുദ്ധിപരമായ ഒരു നീക്കം അത് തന്നെയാണ് ഇപ്പോൾ ഈ ബിഗ് ബോസിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പെണ്ണൊന്ന് ചെറുതായിട്ട് പമ്മും, വേറെ എന്തെങ്കിലും ഗെയിമിൽ ആൾക്കാർ ഇൻവോൾവ് ആയി പോകുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഈ ഒരു സംഭവം എടുത്തുകൊണ്ട് വരും. ഇപ്പോൾ ആ പെണ്ണെ ആ ഒരു വിളിച്ചത് ആ ഒരു എപ്പിസോഡ് മാത്രം ഒതുങ്ങി പോകേണ്ടതാണ്. ഇപ്പൊ ലോകം മുഴുവനും അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണല്ലേ. ആൾക്കാരെല്ലാം അതിന്റെ പുറകിൽ തന്നെ. എന്താണ് വെറുതെ ഞാന് എനിക്ക് വ്യക്തിപരമായിട്ടൊരു താല്പര്യം, എന്തിനാ വെറുതെ ഇത് കണ്ടോണ്ടിരുന്നിട്ട് നിങ്ങൾ സെന്റി അടിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും സെന്റിമെന്റ്സ് ഉണ്ടോ?
ഇല്ല, അവര് ജയിച്ചാലും തോറ്റാലും എനിക്കെന്താ?
പിന്നെ ആ അത്രേ ഉള്ളൂ. അല്ല ഇതൊരു ഇപ്പൊ തന്നെ ആ പെണ്ണ് ആ ഒരു വീഡിയോ വീഡിയോ നീ കണ്ടായിരുന്ന? അതായത് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് പോയത്. അതെന്തോരം ബുദ്ധി ഉണ്ടായിട്ടാ അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയത്. ഏഹ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ അധികം പേര് കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അത് ബിഗ് ബോസ് തന്നെ അത് പ്രൊമോട്ട് ചെയ്ത് ലോകം മുഴുവൻ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. എന്താണത്? അതൊക്കെ തന്നെയാണ്. അതൊക്കെ മറ്റുള്ളവർ ചിന്തിക്കാത്ത രീതിയിലുള്ള കുറുക്ക് ബുദ്ധികളാണ് അതിൻ്റെ കയ്യിലുള്ളത്. പിന്നെ അത് കണ്ടോണ്ടിരുന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് സെന്റിമെന്റ്സ് അടിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഈ ഒരു ഗെയിമാണ്, ആ ഗെയിമിന്റെ പാർട്ടിലെടുത്ത് അങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ആവേ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. Okay, thank you.